ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ രണ്ടാംഘട്ട പ്രചാരണം ആരംഭിച്ചു. സ്ഥാനാർത്ഥിയുടെ സ്വീകരണമാണ് രണ്ടാംഘട്ട പര്യടനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കായംകുളം മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകി.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫിന് കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ സ്വീകരണം നൽകി.
കായംകുളവും ആലപ്പുഴയും റെയിൽവേ സ്റ്റേഷനുകൾ ദേശീയ നിലവാരത്തിലേക്ക് 8.5 കോടി രൂപ വീതം അനുവദിപ്പിച്ച് അത് ഉയർത്തുകയാണ്. എംപി ഫണ്ടിൽ 10 കോടി രൂപ കേന്ദ്ര സർക്കാർ തിരിച്ചെടുത്തിട്ടും കായംകുളത്തിന് വേണ്ടി പ്രത്യേകമായി അതിന്റെ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് ഏരിയ ഡെവലപ്മെന്റ്, കായംകുളം മോർച്ചറിക്ക് പ്രത്യേക ഫണ്ട്, ഇങ്ങനെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം ഇപ്പോഴുമുണ്ട്. കോവിഡ് വന്നപ്പോൾ, കൊറോണ വന്നപ്പോഴൊക്കെ ജനങ്ങളോടൊപ്പം പിപിഇ കിറ്റ് ഇട്ടുകൊണ്ട് ഞാൻ ഉണ്ടായിരുന്നു. അതാണ് ആരിഫ് അരികിലുണ്ട് എന്ന് പറയുന്നത്.
ദേവികുളങ്ങര ത്രിവേണിക്കടവിൽ നിന്നുമായിരുന്നു സ്വീകരണ പരിപാടികൾ ആരംഭിച്ചത്. രാവിലെ 8-ന് ത്രിവേണിക്കടവിൽ നിന്നും ആരംഭിച്ച പര്യടനം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത്, ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത്, പത്തിയൂർ, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തുകളിൽ പര്യടനം നടത്തി ചെട്ടികുളങ്ങര കോയിക്കത്തറയിൽ സമാപിച്ചു.
പ്രിയപ്പെട്ട സഖാവാണ് എ.എം. ആരിഫെന്ന് പറയുകയാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ 19 എംപിമാർ പോയെങ്കിൽ മലപ്പുറം
News bureau, Kayamkulam.